ആലപ്പുഴ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ പുരാണത്രയ സമീക്ഷ സത്രം ജനുവരി 25 മുതൽ ഫെബ്രുവരി 4 വരെ നടക്കും. കേരളത്തിൽ ആദ്യമായി നടക്കുന്ന സത്രത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാവുന്നതായി ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചരിത്രപ്രസിദ്ധമായ നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ ജനുവരി 25 മുതൽ ഫെബ്രുവരി 4 വരെ നടക്കുന്ന കേരളത്തിലെ തന്നെ ആദ്യ പുരാണത്രയ സമീക്ഷാ സത്രത്തിനുള്ള ഒരുക്കങ്ങളാണ് പൂർത്തിയാവുന്നത്. ശ്രീമദ് ദേവി ഭാഗവതം, കിളിപ്പാട്ട് ഭാഗവതം, ശിവപുരാണം എന്നീ മൂന്ന് ഗ്രന്ഥങ്ങൾ 10 ദിവസങ്ങളിലായി ഒരേ യജ്ഞവേദിയിൽ പാരായണം ചെയ്ത് സാരാംശങ്ങളെ അപഗ്രഥനം ചെയ്യുന്ന അപൂർവ യജ്ഞത്തിനാണ് പടനിലം പരബ്രഹ്മക്ഷേത്രം വേദിയാവുന്നത്. വടക്കൻ പരവൂർ അഡ്വക്കേറ്റ് ടി.ആർ. രാംനാഥനാണ് സത്രാചാര്യൻ.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ പുരാണത്രയ സമീക്ഷാ സത്രം നടത്തുക. ഈ ജനുവരി മാസം 25-ാം തീയതി മുതൽ ഫെബ്രുവരി 4-ാം തീയതി വരെ. അത് സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ തന്നെ ആദ്യം നടക്കുന്ന ഒന്ന്, മൂന്ന് പുരാണങ്ങൾ ഒരു വേദി ഒരു ദിവസം പാരായണം ചെയ്യും. രാവിലെ 3 മണിക്ക് തുടങ്ങും. രാവിലെ ദേവി ഭാഗവതം പാരായണം ചെയ്യും. അതിനുശേഷം ഭാഗവതം, ഉച്ചയ്ക്ക് ശേഷം ശിവപുരാണം.
ഒരു ദിവസം തന്നെ മൂന്ന് പുരാണങ്ങൾ പാരായണം ചെയ്ത് കേൾക്കുവാനും അതിന്റെ അന്തസ്സത്തെ മനസ്സിലാക്കുവാനും കഴിയുന്നു. സത്രവേദിയിൽ പ്രതിഷ്ഠിക്കുവാനുള്ള ശ്രീ മഹാദേവന്റെ വിഗ്രഹം ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ നിന്നും, ശ്രീകൃഷ്ണ വിഗ്രഹം അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും, ദേവീ വിഗ്രഹം മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ നിന്നും ജനുവരി 24-ന് രാവിലെ വിഗ്രഹ ഘോഷയാത്രയായി കൊണ്ടുവരും. ക്ഷേത്രഭരണസമിതി president P Ashokan Nair, vice president S Sugu, secretary G Gopan, ക്ഷേത്രാചാര committee convener S Krishnankutty Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.